ഞാവൽ ഭാരതത്തിൽ അധിക വരൾച്ചയുള്ള പ്രദേശങ്ങളിലൊഴികെ മിക്ക പ്രദേശങ്ങളിലും, മുഖ്യമായും ഡൽഹി, ഉത്തർപ്രദേശ്, കേരളം എന്നിവിടങ്ങളിലും കണ്ടുവരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഞാവൽ. ഞാവുൾ, ഞാറ എന്നിങ്ങനെയും പ്രാദേശികമായി ഇതിന് വിളിപ്പേരുകളുണ്ട്. മൾട്ടേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഇതിൻ്റെ ശാസ്ത്രനാമം സിസിജിയം കുമിനി എന്നാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ജംബുദ്വീപ് എന്നറിയപ്പെടാൻ കാരണം ഇവിടെ സമൃദ്ധമായി ഉണ്ടായിരുന്ന ഞാവലാണെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ തെക്കുള്ള ഏഷ്യയാണ് ഞാവലിൻ്റെ ജന്മദേശം. ഇവിടങ്ങളിൽ ഞാവൽ വ്യാപ വ്യാപകമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഏഷ്യയിൽ നിന്നാണ് ഞാവൽ ആഫ്രിക്കയിലെത്തിയത്. ജാവയിലും ഫ്ലോറിഡയിലുമെല്ലാം മധ്യരേഖാ പ്രദേശങ്ങളിൽ വരെ ഇന്ന് ഞാവൽ വളർന്നു പന്തലിച്ചു. പോർച്ചുഗീസ് കോളനിവൽക്കരണ കാലത്ത് ഇന്ത്യയിൽ നിന്നുമാണ് ബ്രസീലിലേക്ക് ഞാവൽ കൊണ്ടുപോയത്. പക്ഷികളുടെ പ്രിയ ഭക്ഷണമായതുകൊണ്ട് തന്നെ ഇവ പെട്ടെന്ന് തന്നെ പല സ്ഥലങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്യപ്പെട്ടു. ഹിമാലയ പ്രദേശങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെയും നീലഗിരിയിൽ ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരം വരെയും ഇവ കാണാൻ സാധിക്കും. നനവും ചതുപ്പുമാണ് ഇവ വളരാൻ ഉചിതം. വരൾച്ചയും വെള്ളപ്പൊക്കവും ഒന്നും ഇതിന് പ്രശ്നമേ അല്ല. പഴത്തിൽ നിന്നും വിനാഗിരി ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇലകൾ കാലിത്തീറ്റയായി ഉപയോഗിക്കുന്നു. ചില പട്ടുനൂൽ പുഴുക്കൾക്കും ഈ ഇല നൽകാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നന്നായി കത്തുന്ന തടി ആയതുകൊണ്ട് തന്നെ വിറകിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നനവ് സഹിക്കുന്നതും ചിതൽ തിന്നാത്തതുമാണ് തടികൾ. മീൻ വലയ്ക്ക് ചായം കൊടുക്കാൻ ഉതകുന്ന കറ തടിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഗിത്താർ ഉണ്ടാക്കുന്നതിനും ഈ തടിയാണ് ഉപയോഗിക്കുന്നത്. ഇല വാറ്റി ലഭിക്കുന്ന എണ്ണ സോപ്പിന് സുഗന്ധം നൽകാനും ഉപയോഗിക്കുന്നുണ്ടെന്ന് ആണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജീവകം എയും സിയും പഴത്തിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു പഴം തന്നെയാണിത്. തടി വാറ്റി കിട്ടുന്ന നീര് വയറിളക്കത്തിന് ഉത്തമ ഔഷധമാണ്. നേർപ്പിച്ച പഴച്ചാറ് തൊണ്ടവേദനയ്ക്ക് അത്യുത്തമമാണ്. അന്നജം പഞ്ചസാരയായി മാറാതെ തടയാനും ഇതിന് കഴിയുന്നുണ്ട്. ഇലയ്ക്കും തടിക്കും ആൻറ്റിബയോട്ടിക് ശേഷിയുമുണ്ട്. ചെറിയ അളവ് ഞാവലിൻ്റെ അംശത്തിന് പോലും രക്തത്തിലെയും മൂത്രത്തിലെയും പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ കുറയ്ക്കുവാനുള്ള കഴിവുണ്ട്. Thank you.